കൂത്തുപറമ്പ് വെടിവെപ്പിലെ ജീവിച്ചിരുന്ന രക്തസാക്ഷി പുഷ്പന് ജന്മനാടിന്റെ റെഡ് സല്യൂട്ട്. വൈകിട്ട് അഞ്ച് മണിയോടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പാർട്ടി നേതാക്കൾ മുതൽ പാർട്ടി പ്രവർത്തകർ വരെ മുദ്രാവാക്യ അകമ്പടിയോടെ പുഷ്പന് അന്ത്യാഞ്ജലിയേകി.
കോഴിക്കോട് ഡിവൈഎഫ്ഐ ആസ്ഥാനമായ യൂത്ത് സെന്ററിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം രാവിലെ എട്ട് മണിയോടെ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ വിലാപയാത്രയായി കണ്ണൂരിലേക്ക് തിരിച്ചു. സമര നേതാവിന് അന്ത്യാഞ്ജലിയേകാൻ വഴിയരികിൽ കാത്തുനിന്നത് ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ. കൊയിലാണ്ടിയും വടകരയും കടന്നുള്ള വിലാപയാത്രയ്ക്ക് മുദ്രാവാക്യങ്ങൾ അകമ്പടിയായി. തീരുമാനിച്ചതിൽ നിന്ന് അല്പം വൈകിയെങ്കിലും പതിനൊന്ന് മണിയോടെ വിലാപയാത്ര തലശ്ശേരി ടൗൺ ഹാളിലെത്തി. ഹാളിൽ തടിച്ചുകൂടിയത് നിരവധി സഖാക്കൾ. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകൾ പുഷ്പന് അന്ത്യാഞ്ജലി അർപ്പിച്ചു.
പുഷ്പനയറിയാമോ ഞങ്ങളുടെ പുഷ്പനയറിയാമോ, സഖാവിനയറിയാമോ,
തുടർന്ന് വികാരനിർഭരമായ കൂത്തുപറമ്പ് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തനിക്കൊപ്പം സമരത്തിൽ പങ്കെടുത്ത് ജീവൻ നഷ്ടമായ ആ അഞ്ചു പേർക്കിടയിലേക്ക് ഒരിക്കൽ കൂടി പുഷ്പനെത്തി. ശേഷം ചൊക്ലി രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനം. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മൃതദേഹം ഏറ്റുവാങ്ങി. ഇടതുപക്ഷത്തിന്റെ മുതിർന്ന നേതാക്കൾ മുതൽ സാധാരണ പ്രവർത്തകർ വരെ പുഷ്പന് ധീരാഭിവാദ്യം അർപ്പിച്ചു. പിന്നീട് സംസ്കാര ചടങ്ങുകൾക്കായി ചൊക്ലിയിലെ വീട്ടിലേക്ക്. വീടിനോട് ചേർന്നുള്ള മേനേപ്പുറം രക്തസാക്ഷി സ്മാരക വായനശാല വളപ്പിൽ അന്ത്യവിശ്രമം. വിപ്ലവത്തിന്റെയും സമര പോരാട്ടത്തിന്റെയും അതിജീവന സന്ദേശം പകർന്ന ആ ജീവിതത്തിന് ഒരു നാട് നിലയ്ക്കാത്ത മുദ്രാവിളികളോടെ അന്ത്യാഞ്ജലിയേകി. Keralavision News, Kannur.